നമസ്കാരം, നിങ്ങളുടെ ചേട്ടൻ ഞാൻ എൻ്റെ അമ്മയും സദ്യ ഉണ്ടാക്കി തന്നു. ഞാൻ അമ്മയും കഴിക്കുന്നു. ദാണ്ടേ
പേര് പറഞ്ഞേ.
ഇതെന്താ അമ്മേ?
ശർക്കരപ്പേരി, വറുത്തുപ്പേരി, വറുത്തുപ്പേരി, രണ്ടുപ്പേരിയുണ്ട്.
സാക്കനപ്പേനി, ഇത് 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 വൈറ്റപ്പരി എനിക്കിഷ്ടമുള്ള കറിയാണ്.
അത് വറുത്തുപ്പേരി. അത് ആ അത് കിച്ചടി.
ഇച്ചിരി
മറ്റേ ഒന്നുകൂടെ ഉണ്ടല്ലോ അവിടെ കറുത്തിട്ട്, അതിൻ്റെ പേരെന്താണ്?
പുളിയിഞ്ചി.
പുളിഞ്ചി. ഇത് തോരൻ, അവിയൽ, സാമ്പാർ, മോരുകറി,
അത് അവിയൽ, അവിയൽ, സാമ്പാർ, മോര് മോര് കറി അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
ഇതാ പപ്പടം, ഇതാ മോര് കറി, ഇതാണ്ട് ഇതാ പായസം,
ഇതൊക്കെ കാണിക്കും.
പായസം.
അച്ചാറ്, ഇതാ എനിക്കിഷ്ടമുള്ള കറി. ഇതാണ്ടേ ഇതാണ്ടേ ഇതാണ്ടേ.
നമ്മളെ കോഴിക്കോടുള്ള സാമ്പാറാ, തേങ്ങ വറുത്തരച്ചിട്ടുള്ളത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നെ കാണിക്കാം.
അമ്മനെ എല്ലാവരും കാണണ്ടേ? ദണ്ടരേ. ഹായ് വരമ്മേ.
ഹായ്.
ഹായ്. ഞാൻ ഞാൻ അമ്മ പഠിച്ച
അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ ഞങ്ങളെ കൂടെ അത് ഓണസദ്യ കഴിക്കുന്നത്. അല്ലെങ്കിൽ പൂക്കടയിലായിരിക്കും. ഏ എന്നിട്ട് നമ്മളുണ്ടാക്കി, ഞാൻ ആ വീട്ടിലുള്ള സമയത്ത് ഉണ്ടാക്കി വെച്ചാൽ വരില്ല.
കഴിഞ്ഞ കഴിഞ്ഞ ഓണത്തിനടിയിനു
കഴിഞ്ഞ ഓണത്തിന് എടിയാനോ ഏടിയോ, അയ്യോ മിണ്ടല്ലേ എൻ്റെ പൊന്നേ, കഴിഞ്ഞ ഓണത്തിൻ്റെതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല.
ദീപാ ദീപൂസിനോടെ.
എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറവാണ്. കൂട്ടുകറി, എന്താ ഓലൻ, തോരൻ, തോരൻ ഞാൻ വെച്ചില്ല.
പച്ചടി, പച്ചടിയില്ല, പച്ചടിയില്ല,
ഏ പച്ചടിക്കാണ് കിച്ചടി, അതൊക്കെ മതിയേ.
പച്ചരി പച്ചരി.
പച്ചടി രണ്ടും കളർ വ്യത്യാസമുണ്ട്.
ആ കളർ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഓണസദ്യ ഇതാണ്, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ സുന്ദ ചേച്ചി വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ അച്ഛന് നേരത്തെ ഒരു കോമഡി നടന്നേ. അച്ഛന് നമ്മളിങ്ങനെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഇങ്ങനെ എടുത്ത് വെച്ചു. അപ്പോൾ എടുത്ത് വെച്ചിട്ട് ദേ ആ അപ്പൂപ്പനും അമ്മയുടെ അച്ഛൻ രണ്ടുപേർക്കും കൂടെ വെച്ച് കൊടുത്തു.
അച്ഛൻ്റെ അച്ഛനും അമ്മേൻ്റെ അച്ഛനും കൊടുത്തതാണ്.
അവർ രണ്ടുപേരും കഴിച്ചോളും. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ അപ്പൂപ്പനോട് കഴിക്കാൻ പറ വന്നിട്ടെന്ന്. അപ്പോൾ ദേവ് പറഞ്ഞു, അപ്പൂപ്പ കഴിച്ചോ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദേവൂസേ പപ്പടം പപ്പടം വെച്ചിട്ടില്ല. അയ്യോ അപ്പൂപ്പ കഴിക്കല്ലേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഓടി വന്ന് പപ്പടം എടുത്ത് കൊണ്ടുവച്ചിട്ട് കഴിച്ചോ പറഞ്ഞു. പിന്നെ അമ്മൂമ്മയും മോളും കൂടെ ആ റൂമിൽ പോയി കിടന്ന് അങ്ങനെ എല്ലാവരും സദ്യ കഴിച്ചെന്ന് തോന്നുന്നു. ഞങ്ങളതിപ്പോൾ കഴിക്കുന്നേ ഉള്ളൂ, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ സുന്ദേച്ചി വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുക. അപ്പോൾ സുന്ദേച്ചി ഇന്നലെ അമ്മ അമ്മയ്ക്ക് വിഷുക്കോടി കൊടുത്താ കേട്ടോ, നൈറ്റി എന്നാ സാരി ഉണ്ട്. അപ്പം അമ്മ ഇപ്പം നൈറ്റി എടുത്തിട്ട്, അപ്പോൾ ചേച്ചി ഇന്നലെ എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ് അമ്മയ്ക്കുള്ള ഓണക്കോടി. ഞങ്ങൾക്കുള്ള ഓണക്കോടി ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ചുരിദാറ്.
അയ്യോ നമ്മൾ പപ്പടമുണ്ടോ ഇനി?
പപ്പടോ ആ പായസത്തിന് വയ്ക്കാനാ?
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അമ്മമ്മയും ദേവൂസൊക്കെ കഴിക്കുകയാണ്. ഞാനിനി ചേച്ചി വന്നിട്ട് കഴിക്കുകയുള്ളൂ. അത്
ഇഷ്ട കറി.
ആ അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞുതരാം.
ടാറ്റാ.
ഇതോട്ട് വരുന്ന ഇത് കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞു ഞാൻ ചേച്ചി വന്നിട്ട് കഴിക്കുള്ളൂ, അമ്മമ്മയും ദൈവം കഴിക്കുക എന്നത്.
ഏ
ഇതോട്ട് പറഞ്ഞല്ലേ ഉള്ളൂ. ചേച്ചി വന്ന് ഇനി ഞാനും ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ.
ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചു.
ആ അത് സാരമില്ല, അമ്മ കണ്ടാൽ കൂടെ കുറച്ച് കഴിക്കുക. അപ്പം വരുവാ. അമ്മ പറഞ്ഞു വേണ്ട വേണ്ട ഞാൻ കഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇല്ല, അമ്മയും ദൈവം കൂടെ കഴിച്ചോ, ഞാൻ ചേച്ചി വന്നിട്ട് കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഹാപ്പി ഓണം ദേവു.
ആ കണ്ട,
പ്രാവശ്യം വെള്ളി, അടുത്ത പ്രാവശ്യം നമുക്ക് സ്വർണ്ണമാക്കാം.
അയ്യോ കൈ.
ആ ഒരു മേടിച്ചോ, ആ കൈ ആ രണ്ട് കൈ ഉണ്ട് ഇങ്ങനെ വെച്ച് മേടിച്ചോ.
അത് കുഴപ്പമില്ല, ഒന്നും ഒരു കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ അമ്മയുടെ ഓണക്കോടി നൈറ്റി സാരി, സാരിക്ക് ഇനി നമുക്ക് ബ്ലൗസൊക്കെ തയ്ക്കണം. അപ്പോൾ അതാ ചേച്ചി വന്ന്, ഇനി ഞാനും ചേച്ചിയും കൂടെ കഴിക്കട്ടെ. അല്ലേ ചേച്ചി? ഹാപ്പി ഓണം പറഞ്ഞേ.
ഒരുപാട് പ്രാവശ്യം ഞാൻ ഹാപ്പി ഓണം പറഞ്ഞു, എന്നാലും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പം എല്ലാവർക്കും ബൈ.
Black and white.
ആ പറഞ്ഞോ.
അമ്മ യൂട്യൂബ് ചാനൽ പുതിയ ആൾക്കാർ കണ്ടു കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ആ.